നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇലക്ഷൻ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഏതാണ്ട് ഏപ്രിൽ സെക്കൻഡ് വീക്കോടുകൂടി ഇലക്ഷൻ പ്രഖ്യാപിക്കും എന്ന് പറയുന്നു. പക്ഷേ അപ്പോഴേക്കും ഇപ്പോൾ കേരളത്തിൽ ഇലക്ഷൻ നടന്നാൽ എങ്ങനെയാണ് വോട്ടിംഗ് നില എന്നുള്ളത് എൻ ഡി ടി വി ഒരു സർവേ നടത്തി. എൻ ഡി ടി വി നടത്തുന്ന സർവേകൾ ഇന്ത്യയിലുടനീളം ഇലക്ഷനിൽ, അതിപ്പോൾ നാഷണൽ ലെവലിലാണെങ്കിലും സ്റ്റേറ്റ് ബേസിലാണെങ്കിലും ഒക്കെ ഈ ഇലക്ഷനുകൾ നടക്കുമ്പോൾ ഇവരുടെ സർവേ ഏകദേശം യാഥാർത്ഥ്യത്തോട് അടുത്ത് വരാറുണ്ട്. എൻ ഡി ടി വിയുടെ ഈ സർവേ ഫലം ഇപ്പോൾ വന്നിരിക്കുന്നത്, ഇപ്പോൾ കേരളത്തിലെ ഇലക്ഷൻ നടന്നാൽ യു ഡി എഫിന് മുപ്പത്തി മൂന്ന് ശതമാനം വോട്ട് കിട്ടും എന്നാണ് പറയുന്നത്. അതായത് ഭരണവിരുദ്ധ വികാരമാണ് ഏറ്റവും മുന്നിലുള്ളത്. എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ, ഇപ്പം അഞ്ച് വർഷമല്ല പത്ത് വർഷമാകുന്നു, ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണത്തിന്റെ നേട്ടങ്ങൾ, ഇത്രയധികം നേട്ടങ്ങൾ ഉണ്ടായതുകൊണ്ട് ഇത്രയധികം വോട്ടിംഗ് ശതമാനം കുറഞ്ഞു. മുപ്പത്തിമൂന്ന് ശതമാനം വോട്ടുകൾ യു ഡി എഫിന് കിട്ടും എന്നും ഇരുപത്തി ഒൻപത് ശതമാനം വോട്ടുകൾ മാത്രമേ എൽ ഡി എഫിന് കിട്ടൂ എന്നും എൻ ഡി ടി വി പറയുന്നു. ബി ജെ പിക്കാണെങ്കിൽ പത്തൊൻപത് ശതമാനം വോട്ടുകൾ കിട്ടും എന്ന് പറയുന്നു. അപ്പോൾ ബി ജെ പിക്ക് താരതമ്യേന കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിലും വോട്ടിംഗ് ശതമാനത്തിൽ ഹൈപ്പ് ഉണ്ടായിരിക്കുന്നു. അതുപോലെ യു ഡി എഫിനും ഹൈപ്പ് ഉണ്ടായിരിക്കുന്നു. എൽ ഡി എഫ് ആണ് കീഴേക്ക് പോയത്. പതിനഞ്ച് ശതമാനം ആളുകൾ ഇത് എവിടെയാണെന്നറിയില്ല, അന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. എൻ ഡി ടി വിയുടെ സർവേ വന്നപ്പോൾ ഈ പതിനഞ്ച് ശതമാനം ആളുകളിനകത്ത് ഒരു വ്യത്യാസമുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യങ്ങളനുസരിച്ച് അതിനകത്ത് ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, പിന്നോക്ക സമുദായക്കാർ ഒരുപാട് പേരുണ്ട്. അങ്ങനെ മൊത്തത്തിലൊന്ന് വെച്ച് നോക്കിയാൽ ആർക്കും തൃപ്തികരമല്ലാത്ത ഒരു ഭരണം കാഴ്ചവെച്ച എൽ ഡി എഫില് ഈ പതിനഞ്ച് ശതമാനത്തിൽ ഒരു അഞ്ച് ശതമാനത്തിൽ കൂടുതൽ വോട്ടുകൾ പോലും കിട്ടാൻ സാധ്യത കുറവാണ്. നമ്മുടെ സജി ചെറിയാനെ പോലെയുള്ള ആളുകൾ, സജി ചെറിയാൻ്റെ പ്രസ്താവനകളെ കണ്ടില്ലേ? സജി ചെറിയാൻ മുസ്ലിങ്ങളെ ഒന്നടങ്കം കളിയാക്കുന്ന രീതിയിൽ അവരെ എന്താണ് വർഗീയത പച്ചയ്ക്ക് പറയുന്ന ഒരു മന്ത്രിയായി സജി ചെറിയാൻ മാറിയിരിക്കുന്നു. പണ്ടും കുറേ അബദ്ധങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുതലൊക്കെ ഒരുപാട് ഒരുപാട് അബദ്ധങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന നാക്കിനെല്ലില്ലാത്ത ഒരാളാണ് ഈ സജി ചെറിയാൻ. അതൊന്നും കണക്ക് കൂട്ടുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞത് അത് വളരെയധികം വോട്ടിംഗ് നിലയിൽ ഒരു വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്.
അതുമാത്രമല്ല, പിന്നെ ഏറ്റവും കൂടുതൽ യു ഡി എഫിന് അനുകൂല ഘടകമായി വന്നത്, പ്രതികൂലമെന്ന് പലരും പറയുന്നെങ്കിലും അനുകൂല ഘടകമായി വന്നത് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരുമാണ്. ഈ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ഒന്നിക്കുമ്പോൾ തീർച്ചയായും ആ കൂട്ടത്തിലുള്ള ഏതാണ്ട് ഇപ്പോൾ അവർ പറഞ്ഞാലൊന്നും വോട്ട് ചെയ്യുന്ന കൂടിപ്പോയ ഒരു പത്തോ ഇരുപത്തയ്യായിരോ ആളുകൾ കേരളത്തിൽ മുഴുവൻ ഉണ്ടായേക്കും. അതിൽ കൂടുതൽ ഒരു മനുഷ്യൻ പോലും കേരളത്തിലില്ല എന്നുള്ളതാണ് സത്യം. ബാക്കിയൊക്കെ സാഹചര്യങ്ങളാണ്. പക്ഷെ ആ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ പോലും അവർക്ക് വോട്ട് ചെയ്യാത്ത അല്ലെങ്കിൽ അവർ പറഞ്ഞാൽ കേൾക്കാത്ത രീതിയിലേക്ക് അതും വരും. ഇപ്പോൾ തന്നെ അത് ഈ മുപ്പത്തിമൂന്ന് ശതമാനത്തിലും ഇരുപത്തിയൊൻപത് ശതമാനത്തിലുമൊക്കെ ഈ വെള്ളാപ്പള്ളിയുടെയും ഈ സുകുമാരൻ നായരുടെയും ഒക്കെ ആളുകളുണ്ട്. പക്ഷേ എന്നിരുന്നാലും തീർച്ചയായും അവർ രണ്ടുപേരുടെയും കൂടെ ഈ പ്രസ്താവനകൾ, അതായത് ഈ വെള്ളാപ്പള്ളി നടേശൻ ഒന്നല്ല, ഈ ഇലക്ഷൻ വരെയും തീർച്ചയായും യു ഡി എഫിൻ്റെ നേതാക്കൾ ഈ വെള്ളാപ്പള്ളി നടേശനെ ഇങ്ങനെ ആ പ്രസ്താവനകൾ ഇറക്കാൻ, പത്രസമ്മേളനങ്ങൾ എല്ലാ ദിവസവും വിളിക്കാൻ ഒന്ന് പ്രേരിപ്പിക്കണം. കാരണം വെള്ളാപ്പള്ളി നടേശൻ ഓരോ പ്രാവശ്യവും പത്രസമ്മേളനം നടത്തുമ്പോൾ അല്ലെങ്കിൽ ഓരോ പ്രാവശ്യവും പ്രസ്താവനകൾ ഇറക്കുമ്പോൾ നിങ്ങൾക്ക് പതിനായിരം വോട്ട് വെച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇലക്ഷൻ വരെ ഇറക്കിയാൽ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം മൊത്തത്തിൽ നിങ്ങൾക്ക് അയാൾ വഴി തന്നെ കിട്ടും. കാരണം ഇത്രയ്ക്കും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാതെ ചാരായം മാറ്റി നടന്ന ഒരാൾ ഈ രീതിയിലൊക്കെ ഈ ചാ ചാരായം മാറ്റി നടന്നതെന്നല്ല കേട്ടോ, വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ചാരായ കച്ചവടക്കാരനായിരുന്ന ഈ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പൊ കിടന്ന് ഓ ഓ ഓ ഓ ഓ ഓ എന്നൊക്കെ പറയുമ്പോൾ അത് പൊതുജനങ്ങളിലുണ്ടാകുന്ന ഒരു വിരാ വികാരം. അതേപോലെ യാതൊരു ഉളുപ്പുമില്ലാതെ ഈ നായർ സമുദായത്തെ മുഴുവൻ ഒരു പ്രത്യേക നിലയിലാക്കിക്കൊണ്ട് സംസാരിക്കുന്ന സുകുമാരൻ നായർ, അതായത് എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി, ഈ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ അങ്ങേര് പോലും സത്യത്തിൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളുടെ ഒരു സർട്ടിഫിക്കറ്റ് തട്ടിപ്പ് കേസുണ്ട്. അപ്പോൾ ഈ കേസ് ഇത് മറ്റേ വെള്ളാപ്പള്ളിയാണെങ്കിൽ മൈക്രോ ഫിനാൻസിൻ്റെ തട്ടിപ്പാണ്, അതും കിടക്കുന്നു, അന്വേഷണ വിധേയമാണിതെല്ലാം. അപ്പോൾ ഈ തട്ടിപ്പുകളും വെട്ടിപ്പുകളൊക്കെ നടക്കുമ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഭരണത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അകത്തു പോയാലോ. അതുകൊണ്ടാണ് ഒരു സംഗമം നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ അഭിപ്രായ സർവേയിൽ എൻ ഡി ടി വി പറയുന്നത് ഇരുപത്തിരണ്ട് ശതമാനം വോട്ടുകൾ വി ഡി സതീശന് കിട്ടും, അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ശതമാനമാണ് വി ഡി സതീശൻ്റെ ആ റേറ്റിംഗ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് വി ഡി സതീശനെയാണ് മുഖ്യമന്ത്രിയായി ആളുകൾ അംഗീകരിക്കുന്നത് എന്നാണ് വന്നിരിക്കുന്നത്. എന്താണെങ്കിലും ഇപ്പം വി ഡി സതീശനാണെങ്കിലും മറ്റൊരാളാരെങ്കിലും ഈ കോൺഗ്രസിൻ്റെ മറ്റാരാണെങ്കിലും നമുക്ക് ആരായാലും നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ അതിനകത്ത് വി ഡി സതീശന് വന്നിരിക്കുന്ന ആ അപ്രൂവൽ റേറ്റിംഗ് ഇരുപത്തിരണ്ട് ശതമാനമാണ്. അത് സതീശൻ നടത്തുന്ന ആ വാർത്താ സമ്മേളനങ്ങളൊക്കെ നടത്തുമ്പോൾ അതിലുള്ള പക്വത, അങ്ങയുടെ പിന്നെ പ്രസ്താവനകളിലുള്ള ചില സത്യസന്ധത, അതേപോലെ ദൃഢനിശ്ചയം, ആരുടെയും കാല് പിടിക്കില്ല, ഇനിയിപ്പോൾ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞാലും വെള്ളാപ്പള്ളിയുടെ കാല് പിടിക്കാൻ ഞാൻ പോകുന്നില്ല, അതേപോലെ സുകുമാരൻ നായരുടെ കാല് തിരുമാൻ ഞാൻ പോകുന്നില്ല എന്നൊക്കെയുള്ള ആ വളരെ വ്യക്തമായ ദൃഢമായ പ്രസ്താവനകളുമൊക്കെ നല്ലൊരു ശതമാനം ആളുകൾക്ക് താല്പര്യമാണ്, അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ താല്പര്യപ്പെട്ടൊക്കെ നിൽക്കുമ്പോൾ വി ഡി സതീശനെ ആളുകൾ ഒരുപാട് പിന്തുണയ്ക്കുന്നു എന്ന് വേണം കരുതാൻ. അതുപോലെ തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് ഒരുപാട് ഗുണങ്ങളിപ്പോൾ ഉണ്ട്. ആ ഗുണങ്ങളിൽ ഏറ്റവും വലുത് ഒന്ന് മന്ത്രി ശിവൻകുട്ടിയാണ്. ഈ മന്ത്രി ശിവൻകുട്ടി ഇന്ന് നിയമസഭയിൽ പാടുന്നത് കേട്ടു, സ്വർണം കെട്ടത് രായപ്പ. പുള്ളിക്ക് എപ്പോഴും ഈ നാക്ക് വഴിയൊക്കെ വരും. അപ്പോൾ സ്വർണം കെട്ടത് രായപ്പ എന്ന് വിളിച്ചപ്പോൾ എം ബി രാജേഷ് മുമ്പിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞൊരു നോട്ടം നോക്കിയായിരുന്നു. ആ നോട്ടത്തിനർത്ഥം ഞാനാണോടാ സ്വർണം കെട്ടത് എന്ന് രായപ്പൻ ഒന്ന് നോക്കി ചോദിച്ചതുപോലെ എനിക്ക് തോന്നി ആ നോട്ടം കണ്ടപ്പോൾ. അപ്പോൾ അങ്ങനെ ഒന്ന് ശിവൻകുട്ടിയാണ് ഏറ്റവും കൂടുതൽ ആ യു ഡി എഫിനെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ. അതുപോലെ തന്നെ യു ഡി എഫിനെ ഏറ്റവും കൂടുതൽ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഒരാൾ കൂടിയുണ്ട്. ട്രോളോട് ട്രോളാണ്, വേറെ ആരുമല്ല, ബേബിച്ചായൻ. അടുക്കളയിൽ പാത്രം കഴുകുകയാണ്. ബംഗാളികൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ നാട്ടിൽ വന്ന് റോഡ് പണിയും കക്കൂസ് പണിയും അതേപോലെ ഓട വൃത്തിയാക്കലും പൊറോട്ടയടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് പല കാല കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഞാനത് പറഞ്ഞു തുടങ്ങിയതാണ്, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ. അവിടുത്തെ ജില്ലാ സെക്രട്ടറി ഇവിടെ വന്ന് പൊറോട്ട അടിക്കുന്നെന്നും ഇത് വി ഡി സതീശനും പല സ്ഥലങ്ങളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അവിടെ വന്ന് പൊറോട്ട അടിക്കുന്നെന്നും പാലം പണിയുന്നതിന് കൂടെ നിൽക്കുന്നതെന്നും ഒക്കെ നിൽക്കുന്നത് ജില്ലാ സെക്രട്ടറിയും അങ്ങ് ബംഗാളിലെ സ്റ്റേറ്റ് സെക്രട്ടറി വരെ ഇപ്പോൾ തൊഴിലില്ലാതെ കിടന്ന് അലയുകയാണ് എന്നാണ് അറിയുന്നത്. അങ്ങനെ സി പി എംകാരിലെ ഒരു വലിയ ശതമാനം മുഴുവൻ ഇപ്പോൾ കേരളത്തിലുണ്ട് ബംഗാളിൽ നിന്ന് എന്ന് പറഞ്ഞതുപോലെ ബേബിച്ചായ എന്താ ഈ ഭവന സന്ദർശനത്തിന് ഇറങ്ങി പോയിട്ട് ഒരു മുസ്ലിം കുടുംബത്തിലാണെന്ന് തോന്നുന്നു, അവിടെ ചെന്നിട്ട് പാത്രം കഴുകി കൊടുക്കുന്നു, എന്നിട്ട് വളരെ കൂളായിട്ട് പോകുന്നു. ഇത് കാണുമ്പോൾ ചിരിക്കാതെ എന്തു പറയാനാണ്. ശ്രീനിവാസനും മോഹൻലാലും ഒക്കെ പണ്ട് ചെയ്ത സിനിമകളിലെ ചില കഥാപാത്രങ്ങളൊക്കെ ഓർക്കുമ്പോൾ സത്യത്തിൽ പുച്ഛം തോന്നുകയാണ് ഇവരുടെ ഈ ഈ പണികളൊക്കെ കാണുമ്പോൾ. ഈ ഇലക്ഷൻ നടക്കുമ്പോൾ കാണിക്കുന്ന ഈ ഒരുമാതിരി ഈ മരമാക്കര സ്വഭാവം ഉണ്ടല്ലോ, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ, നിങ്ങളത് ഒരു കാര്യം ആലോചിക്കണം. ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് വെറും ചീഞ്ഞ കോമഡി സിനിമകളൊന്നുമല്ല, മിമിക്സ് പരേഡുമല്ല. നിങ്ങളൊക്കെ പക്വതയുള്ള രാഷ്ട്രീയക്കാരാണ്. ഈ പക്വതയുള്ള രാഷ്ട്രീയക്കാർ പക്വത കാണിക്കണം. അല്ലാതെ വെറും ഇതേപോലെയുള്ള ഈ തേർഡ് റേറ്റ് പരിപാടികളോട്ട് നടന്നാൽ ജനങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാവുന്നുണ്ടെന്നേ. എം എം മണിയുടെ പ്രസംഗം എല്ലാവർക്കും ഇഷ്ടമാണെന്നാണോ പറയുന്നത്? ശിവൻകുട്ടിയുടെ കാര്യങ്ങളും വാർത്താ സമ്മേളനവും ഒക്കെ എല്ലാവരും വളരെ ആദരപൂർവ്വം ഏറ്റുവാങ്ങുന്നു എന്നാണോ നിങ്ങൾ കരുതുന്നത്? അതേപോലെ കെ കെ ശൈലജ തള്ളുന്ന തള്ളൊക്കെ കേട്ടാൽ അതെല്ലാവർക്കും ഇഷ്ടമാണെന്നാണോ പറയുന്നത്?
കഴിഞ്ഞ ദിവസം ഏതോ ഒരു ആൾ എന്നോട് പറഞ്ഞതൊരു വീട്ടിൽ മൂന്ന് സ്ത്രീകൾ മാത്രമുള്ള ഒരു വീട് സന്ദർശിക്കാൻ ഇലക്ഷന്റെ ഒക്കെ ഭാഗമായിട്ട് മറ്റോ പോയ ഒരു റിട്ടയേർഡ് ഉദ്യോഗസ്ഥയാണ്. അവർ പോയ സമയത്ത് അവരോട് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, ആരുമില്ല. അപ്പൊ ചോദിച്ചു പോലും, നിങ്ങൾ മൂന്നാള് മാത്രമല്ലേ ഉള്ളൂ, എങ്ങനെ ജീവിക്കുന്നത്, ദരിദ്ര കുടുംബാണ്. അപ്പൊ അതിൽ പ്രായമുള്ളൊരു സ്ത്രീ പറഞ്ഞത്ര, ഞങ്ങൾക്ക് പിറക്കാതെ പോയ മകൻ ഞങ്ങളെ രക്ഷിക്കുന്നു.
അപ്പൊ കേട്ടപ്പോ പെട്ടെന്ന് എനിക്ക് തോന്നി, പക്ഷെ ഇവർക്കന്ന് മനസ്സിലായില്ല ആരാണത് ചോദിച്ചു. ഞങ്ങൾക്ക് പിറക്കാതെ പോയ മകൻ ഞങ്ങളെ രക്ഷിക്കുന്നു. അത് മറ്റാരുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി.
എന്തിനധികം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ പറയുന്നത് പോലും, ആ പറയുന്നതൊക്കെ ചില ഇന്റർവ്യൂവിലൊക്കെ പറയുന്നത് കേട്ടാൽ, ഈ അടുത്തിടയ്ക്ക് മാതൃഭൂമിയിൽ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് അങ്ങേർക്ക് പോലും അറിയില്ല. ആർക്കും പൊടി പിന്നെ കടിച്ചാ പൊട്ടാത്ത ചില ഭാഷയിൽ, ചില ഈ ആഫ്രിക്കൻ വനാന്തരങ്ങളിലൊക്കെയുള്ള ചില ആദിവാസി സമൂഹങ്ങളിലെ ആളുകളൊക്കെ സംസാരിക്കുന്ന പോലെ ഈ എന്താ പറയുക, അതിന് കൂടുതലൊന്നും പറയാനില്ല. ആ രീതിയിലൊക്കെ സംസാരിച്ച് ജനങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ ഇനിയും കേരളത്തെ ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ നടന്നാൽ നിങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോഴുള്ള ചെറുപ്പക്കാർ പോലും പൊഴിഞ്ഞു കൊഴിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും നല്ല വിവരമുണ്ടെന്നേ. ഇപ്പോൾ ദാ ഇന്ന് അടുത്ത ന്യൂസും വന്നിരിക്കുന്നു. സാബു എം ജേക്കബ്, അതായത് ട്വന്റി ട്വന്റി എൻ ഡി എയോടൊപ്പം ചേർന്നിരിക്കുന്നു. നോക്കിക്കോണം, ഈ സർവേകളിൽ ചെറിയൊരു വ്യത്യാസം വീണ്ടും വരും. അടുത്ത ഇലക്ഷനിൽ, അതായത് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ എങ്ങനെ പോയാലും ഒരു ആറ് മുതൽ പത്ത് വരെ സീറ്റുകൾ ഇവിടെ ബി ജെ പി പിടിക്കാൻ സാധ്യതയുണ്ട്. അതിൽ മിക്കവാറും ഒരു സീറ്റ് കുന്നത്തുനാടാവാൻ വഴിയുണ്ട്, രണ്ട് സീറ്റുകൾ തിരുവനന്തപുരത്താകാൻ വഴിയുണ്ട്, രണ്ട് സീറ്റുകൾ പാലക്കാടാവാൻ വഴിയുണ്ട്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും സ്കാറ്റേഡായി ആറ് മുതൽ പത്ത് വരെയുള്ള സീറ്റുകൾ അടുത്ത പ്രാവശ്യം എൻ ഡി എ കേരളത്തിൽ പിടിച്ചിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അവരതിനുള്ള അടിത്തറ പാകുകയും ചെയ്തു. അവരുടെ കയ്യിൽ അതിനുള്ള സാമ്പത്തികമുണ്ട്. അവരുടെ പോക്കും അങ്ങനെയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടിയപ്പോൾ ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന് സംസാരിച്ചുകൂടൊക്കെ കഴിയുമ്പോൾ, തിരുവനന്തപുരത്തുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പോൾ കൊല്ലത്തും കൊച്ചിയിലും തൃശ്ശൂരും കോഴിക്കോട്ടുമൊക്കെയുള്ള നഗരവാസികളൊന്ന് ചിന്തിക്കും, നമ്മളെന്തിനിങ്ങനെ ഇവരെയൊക്കെ ജയിപ്പിച്ചു വിടുന്നു? ഒരു കോർപ്പറേഷനിൽ എൻ ഡി എക്ക്, അതായത് ബി ജെ പിക്ക് ഭരണം കിട്ടിയപ്പോൾ ആ ഭരണം കൊണ്ട് ആ സ്ഥലത്തിന് ഇത്രയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്നെങ്കിൽ ഞങ്ങൾ എന്തിന് വേറൊന്ന് ചിന്തിക്കണം എന്ന് ആ നഗരവാസികളൊക്കെ വന്ന് മാറി ചിന്തിച്ചാൽ അത് വളരെയധികം അവർക്ക് ഗുണം ചെയ്യും, യാതൊരു സംശയവുമില്ല. പക്ഷേ എന്നിരുന്നാലും ഈ അടുത്ത ഇലക്ഷനിൽ ആറ് മുതൽ പത്ത് സീറ്റുകൾ വരെ എൻ ഡി എ പിടിക്കും എന്നുള്ളൊരു യാതൊരു സംശയവുമില്ല. നൂറ് സീറ്റെങ്കിലും ഇപ്രാവശ്യം ഏറ്റവും കുറഞ്ഞത് നൂറ് മുതൽ നൂറ്റിപ്പത്ത് വരെ സീറ്റ് യു ഡി എഫ് പിടിച്ചിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിന് താഴെ മാത്രം എൽ ഡി എഫ് പ്രതീക്ഷിച്ചാൽ മതി. എൽ ഡി എഫ് എത്ര പാത്രം കഴുകിയാലും, എത്ര വിറക് കീറിയാലും, എത്ര കുഞ്ഞുങ്ങളെ എടുത്ത് അവരുടെ അപ്പി തുടച്ചു വിട്ടാലും, എന്തൊക്കെ ചെയ്താലും ഇതായിരിക്കും അടുത്ത ഇലക്ഷൻ്റെ ഫലം എന്നുള്ളത് യാതൊരു സംശയവുമില്ല.